സാമൂഹ്യ മാധ്യമത്തിലൂടെ വിദ്വേഷ പ്രചരണം നടത്തിയ നമ്മുടെ പൂഞ്ഞാർ മുൻ MLA PC George അറസ്റ്റിലേക്ക് പോവുകയാണ്. ഏകദേശം അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജി തള്ളിപ്പോയിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നുള്ള നടപടിയിലേക്കൊക്കെ നീങ്ങിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്?
അല്ല, പിസി ജോർജ് ഇതൊരു പതിവാക്കിയിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളിലും കഴിഞ്ഞ കുറേ കാലങ്ങളായി എന്താണ് അയാൾ മതവിദ്വേഷം വരുത്തുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ വേർതിരിക്കുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ മതപരമായി തരംതിരിക്കുന്നതുമായിട്ടുള്ള വിദ്വേഷപരമായിട്ടുള്ള പ്രസംഗങ്ങൾ നിരന്തരമായി എന്താണ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വാ പോലെ കോടാലിയെ പോലെ.
പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ, വാബോയ കോടാലി പോലെ
പക്ഷേ പ്രശ്നം എന്താണ് ഇപ്പൊ എന്താണ് ഇതിനൊക്കെ ഒരു സാഹചര്യം എങ്ങനെയാണ് പോലീസ് ഒരുക്കി കൊടുത്തതെന്ന് കൂടി നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം.
ചിന്തിക്കണം.
കാരണം പിസി ജോർജ് ഇതിനു മുൻപ് എന്താണ് ഇതേ സമാനമായിട്ടുള്ള കേസിൽ ഉൾപ്പെട്ട് ജാമ്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഈ പറയുന്ന ഇത്തരത്തിൽ വീണ്ടും അത് ആവർത്തിക്കുകയും അതിനെ തുടർന്ന് അവിടെ പരാതി ലഭിക്കുകയും ഈരാറ്റുപേട്ട പോലീസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ പോലീസിന് എന്ത് ചെയ്യാം, മുൻപത്തെ കേസിന്റെ ഉൾപ്പെടെ എന്ത് ചെയ്യാം, ജാമ്യം റദ്ദ് ചെയ്ത് എന്ത് ചെയ്യാം, അദ്ദേഹത്തെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാം.
അതെ,
അപ്പൊ ഇതിങ്ങനെ എഴച്ചെഴച്ചെഴച്ചെഴച്ച് ഇന്നലെ ഹൈക്കോടതി കൃത്യമായിട്ട് എന്താണ്, അതായത് സർക്കാർ കൃത്യമായിട്ടൊരു സ്റ്റാൻഡ് ഈ വിഷയത്തിൽ പോലീസ് എടുത്തിട്ടില്ല. പക്ഷേ കോടതി എന്ത് ചെയ്തു, വളരെ എന്താണ് ഇങ്ങനെ ഒരാള് ഒരു പൊതുപ്രവർത്തകനായി ഈ രാജ്യത്ത് തുടരുവാൻ അർഹതയില്ല എന്ന് കോടതി കണ്ടെത്തി.
കർശനമായിട്ടുള്ള നടപടി അർഹനല്ല,
അത് ഗൗരവപരമായിട്ടുള്ളൊരു കണ്ടെത്തലാണ്.
ഇതൊരു അബദ്ധമല്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും. കാരണം കുറേ വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള ജനപ്രതിനിധിയായിട്ട് ഒരുപാട് കാലം നിലനിന്നിരുന്ന ഒരാള് നിരന്തരമായി എന്താണ് അദ്ദേഹം പറഞ്ഞ എന്താണ് ആ വാക്കുകൾ നമുക്കറിയാലോ, എന്താണ് പാകിസ്ഥാനിലേക്ക് പോവാൻ എന്ത് ഇയാൾക്കിത് പറയാൻ ഇയാൾ ആരാണ്?
മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലോട്ട് പോകും. അല്ല, ഇവരെ പോലുള്ളൊക്കെ ഇവരുടെയൊക്കെ ധാരണ ഇതാണെന്നേ, ആ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹിന്ദുത്വം വളർത്താൻ അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് എന്തെങ്കിലും സ്ഥാനം ലഭിക്കാനായിട്ട് എന്ത് തോന്നിവാസവും പറയാന്നുള്ള വിചാരമൊക്കെ ഇവർക്കുണ്ട്.
അല്ല, ഹിന്ദുത്വം വളർത്തുകയോ അതൊക്കെ അവർ ഇപ്പം രാഷ്ട്രീയപരമായിട്ട് പുള്ളിക്ക് എന്ത് തീരുമാനം എടുക്കാം. പക്ഷെ അതിന്റെ പേരിൽ എന്താണ് ഈ നാട്ടിലെ ആളുകളെ തമ്മിലടിപ്പിക്കാൻ എന്താണ് ഇയാൾക്ക് എന്താണ് അധികാരം?
അതെ,
അപ്പൊ ഇത്തരത്തിലൊരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു കലാപ ആഹ്വാനം നടത്തി എത്രയോ ദിവസങ്ങൾ ഇങ്ങനെ ഒരാളെ എന്തിനാണ് ഈ പോലീസ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ? അയാൾക്ക് എന്താണ് ഇപ്പൊ അവസാനം ഇപ്പൊ അറിയാൻ കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അപ്പൊ ഇന്നലെ വൈകുന്നേരം ജാമ്യം തള്ളിയതാണ്. ഇന്ന് രാവിലെയും പിസി ജോർജ് അദ്ദേഹത്തിന്റെ ഉമ്മറപ്പടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ പോലീസ് എന്താണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനത്?
പേടിയാണ്, ഭയമാണ് കേരളത്തിലെ പോലീസിന്.
പേടിയെന്ന് മാത്രമല്ല രാഹുൽ, ഇതിലൊരു തിരക്കഥയുണ്ട്. കാരണം എന്താണ്, പിസി ജോർജിനെ ഇനി അറസ്റ്റ് ചെയ്താൽ പിസി ജോർജിന് എന്ത് ചെയ്യണം, അതിനുള്ളൊരു രാഷ്ട്രീയ വളർച്ചയ്ക്കുള്ള ഒരു സമയം അല്ലെങ്കിൽ അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുവാനുള്ള അവസരം കേരള പോലീസ് ഒരുക്കി കൊടുത്തെന്ന് തന്നെ പറയണം.
കളമുണ്ടാക്കും.
കാരണം അല്ലെങ്കിൽ എന്താണ്, പിസി ജോർജിന്റെ ജാമ്യാപേക്ഷ ഇന്നലെ തള്ളി, ഇന്നലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാമായിരുന്നു, ഇന്ന് രാവിലെയും അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു.
തീർച്ചയായും
അപ്പൊ ഇപ്പോഴൊന്നും അറസ്റ്റ് ചെയ്യാതെ ഇനി എന്ത് ചെയ്യുന്നു, ഇനി അദ്ദേഹത്തെ ഇനി എന്ത് ചെയ്യുന്നു, ഒരു വലിയ ഒരു സന്നാഹങ്ങളോടുകൂടി അറസ്റ്റ് ചെയ്ത് അയാളെ ഒരു ഭാഗത്ത് അയാളെ ഒരു വീരപുരുഷനായി എന്ത് ചെയ്യുന്നു,
ഇന്നത്തെ ചർച്ചകൾ മൊത്തം പിസി ജോർജ് ആക്കും.
അത് തന്നെ ഒരു പിസി ജോർജിലേക്ക് അറസ്റ്റ് ചെയ്യുന്നു, മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു. അപ്പൊ ഇവിടെ പോലീസോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ആഭ്യന്തര വകുപ്പോ ഒന്നും തന്നെ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഇവിടെ കൃത്യമായിട്ട് എന്താണ്, ഒരു പിസി ജോർജിന് രാഷ്ട്രീയ നാടകം കളിക്കുവാനും, കേരളത്തിൽ ഈ രാഷ്ട്രീയ നാടകം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല ഇത്. കാരണം ഇത് മതങ്ങളെ തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, മതസ്പർദ്ധയുണ്ടാക്കി കേരളത്തിൽ എന്താണ് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ കാത്തിരിക്കുന്ന സംഘപരിവാർ BJP ശക്തികൾക്ക് ഉത്തേജകം പകരാനുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമാണോ എന്ന് പോലും എന്താണ് സംശയിക്കണം.
മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ്, സംശയിക്കണം. പക്ഷേ ഇതൊരു പിസി ജോർജ് മാത്രമല്ല, ഇതുപോലെ അനേകായിരം പിസി ജോർജുമാർ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്ന് ഇതുകൂട്ട് മതസ്പർദ്ധ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാം കൃത്യമായിട്ട് പോലീസ് നടപടിയെടുക്കണം. കാരണം സാമൂഹ്യ മാധ്യമത്തിലൂടെ വന്ന് നിരന്തരമായിട്ടുള്ള വിദ്വേഷങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്,
തീർച്ചയായിട്ടും നമ്മൾ ഇതിനെ എന്താണ് കൃത്യമായിട്ട്, അതായത് ഒരു തെറ്റിനെ അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യത്തെ ശരിയാണ് എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഈ പറയുന്ന ഒരാളൊരു അഭിപ്രായം പറഞ്ഞാൽ അതൊരു മതത്തിനെതിരാണ്, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന് മതത്തിന് അനുകൂലമാണ്, മതപരമായ വിഭജനം എന്ത് ചെയ്യുകയാണ് സമൂഹത്തിൽ ഉണ്ടാക്കാനുള്ളൊരു വലിയ ഗൂഢാലോചനയാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്.
വളച്ചൊടിക്കുന്നു, ഉണ്ടാക്കിയെടുക്കുകയാണ്. അതെ, ഇത് വലിയൊരു അജണ്ടയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
തീർച്ചയായിട്ടും അതായത് നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടാണ്, അല്ലെങ്കിൽ എന്താണ് നമ്മളെ ജാതി മത ഭേദമന്യേ എല്ലാവരും എന്താണ് ഏകോദര സഹോദരന്മാരായിട്ട് വാഴുന്ന നാടാണ്, അല്ലെങ്കിൽ എന്താണ് നമ്മളെല്ലാവരെയും എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇവിടെ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ എല്ലാവരും എന്ത് ചെയ്യുന്നു, യാഥാസ്ഥിതികതയില്ലാതെ യാത്ര ചെയ്യുകയും പോവുകയും അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ വിശ്വാസങ്ങളെയൊക്കെ പിന്തുടരുന്ന ഒരു നാടാണ്.
അതെ,
അപ്പൊ ഈ നാട്ടിൽ എന്താണ് ഇത്തരത്തിൽ എന്താണ് ഇന്ന മതം ഇന്ന ഇന്ന ആളുകൾ ഇന്ന മതക്കാരായിട്ട് ഇങ്ങനെ തുടരണം, അല്ലെങ്കിൽ ഒരു മതിലുകൾ നിർമ്മിക്കുവാനുള്ള ഒരു ശ്രമമാണ് എന്ത് ചെയ്യുന്നത്.
പക്ഷെ ആ മതിലുകൾ നിർമ്മിക്കുന്ന ശ്രമം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇത് കൃത്യമായിട്ടൊരു അജണ്ടയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് മോശമായിട്ട് കമന്റ് ഇടുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരുപാട് പേരെ കാണാം. ഇത് തന്നെ തിരിച്ചു നമുക്ക് കാണാം. മുസ്ലിം ആയിട്ടുള്ള ഒരാൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരുപാട് ഹിന്ദു നാമധാരികളായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരാരും ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ഒന്നുമല്ല. ചിലപ്പോൾ സ്വന്തം മതത്തിൽപ്പെട്ട ഒരാളെ തന്നെ അവിടെ അവർക്കൊരു മതസ്പർദ്ധ ഉണ്ടാക്കിയെടുക്കണം. അതിന് കൃത്യമായിട്ടൊരു അജണ്ട അവർ സെറ്റ് ചെയ്യും. ആ അജണ്ടയുടെ കീഴിൽ വന്ന് അതിനെ വിമർശിച്ചുകൊണ്ടും കുറെ ആളുകൾ വീണ്ടും വീണ്ടും ഇതേ പോസ്റ്റ് തന്നെ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ഒരു സ്പർദ്ധ ഉണ്ടാവും. ചിലപ്പോൾ അവർ അവരുടെ മതത്തിന് വേണ്ടി വീണ്ടും വാദിക്കാനായിട്ട് ആ കമന്റ് ബോക്സിൽ ചെന്ന് വഴക്കുണ്ടാക്കുന്ന ചില കമന്റ് ബോക്സ് ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ട നിരയായിട്ട് എടുക്കും. ഓരോരുത്തരും വരിക, അവരുടെ അഭിപ്രായങ്ങൾ പറയുക, അത് അങ്ങനെ നീണ്ടു പോവുകയാണ്. അവിടെ എന്താണ് ഉണ്ടാകുന്നത്? മതസ്പർദ്ധയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഈ ഫേക്ക് അടികളിലൂടെയൊക്കെ വരുന്ന ആളുകളെയൊക്കെ ഒന്നും നമ്മുടെ നാട്ടിലെ പോലീസോ ഭരണ സംവിധാനമോ ഒന്നും കാണുന്നില്ല
ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന വിഭജനം. അങ്ങനെ കൊച്ചു കുട്ടികൾ വരെ ഇന്ന് എന്താണ് മതപരമായ വിഭജനത്തിന് വിധേയപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഒക്കെ പോകുന്നത്.
ഉള്ളത്. അതെ,
കാരണം ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നുമൊക്കെ ഈ മതപരമായ വിഭജനങ്ങളൊക്കെ തന്നെ ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെയൊക്കെ ഏകദേശം സ്കൂൾ കാലത്ത് പോലും ഇത്രമാത്രം. ഇന്ന് പക്ഷേ കുട്ടികളൊക്കെ എന്താണ് കൃത്യമായ ഒരു മതപരമായ ഒരു അല്ലെങ്കിൽ എന്താണ് ഒരു വിഭജനം, അല്ലെങ്കിൽ ഇന്ന ആളിനോട് കൂടുതൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന ആളുകളോട് കൂടുതൽ ഇടപെടുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ എന്താണ് അത് കൂട്ടുകാരെ കൂട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു, അവരുടെ മതത്തിലുള്ള ആളുകളെ കൂട്ടുകാരായി കൂട്ടാനൊരു സാഹചര്യം ഉണ്ടാക്കുന്നു. ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞു. ഇപ്പൊ തന്നെ ഈ പിസി ജോർജിന്റെ വിഷയത്തിൽ എന്താണ്, പിസി ജോർജിന് സമാനമായിട്ട് എന്താണ് ഇപ്പൊ അടുത്ത സമയത്ത് ഇവിടെ കാസ പോലെയുള്ള സംഘടനകളൊക്കെ പിസി ജോർജിനെ ഈ കാര്യത്തിൽ പിന്തുണയ്ക്കുകയാണ്.
അതെ,
കാര്യം പിസി ജോർജ് പോലും എന്താണ് ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ വിഷയത്തെയാണ് ഇവിടെ പിസി ജോർജിനെ ന്യായീകരിക്കാൻ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്.
ഒരു വിഭാഗം ഇറങ്ങിയിരിക്കുന്നത്.
അപ്പൊ ഏറ്റവും വലിയ വാവോയ കോടാലിയായ പിസി ജോർജിന് പോലും താൻ എന്ത് ചെയ്തത് പറഞ്ഞത് തെറ്റാണെന്ന് തോന്നി. പക്ഷെ ഇന്ന് ഈ പിസി ജോർജിനെ പരസ്യമായി ന്യായീകരിക്കാൻ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ സമൂഹം എത്രമാത്രം എന്ത് ചെയ്തു, ഇത്തരം കാര്യങ്ങളെ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ എന്താണ് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ വേർതിരിവ് കാണിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉപാദ്യമാണ്.
അതെ, പക്ഷേ ഇതുകൂട്ടുള്ള രാഷ്ട്രീയ നപുംസകങ്ങളെ എന്ന് രാഷ്ട്രീയത്തിൽ നിന്നും പുറത്താക്കുന്നു അന്നെല്ലാം നമ്മുടെ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം രക്ഷപ്പെടുകയുള്ളൂ.
രക്ഷപ്പെടുക മാത്രമല്ല, പിസി ജോർജിന് ഇനി ഒരിക്കലും എന്താണ് ഇത് ഇങ്ങനെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ജാതി, അയാൾ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, അയാൾ സ്വസിദ്ധിയിൽ എന്ത് ചെയ്യട്ടെ, കാര്യങ്ങൾ സംസാരിച്ചോട്ടെ, അതിലൊന്നും ആർക്കും സംശയമില്ല, അയാൾ സീനിയർ നേതാവൊക്കെയാണ്. പക്ഷേ
പക്ഷെ സീനിയർ നേതാവാണെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസവും ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് പറയാമെന്നത് ഒരു ബോധ, അവർക്ക് ധൈര്യം ലഭിക്കുന്നില്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ, ഞാൻ അതാണ് പറഞ്ഞത്, മതപരമായി വേർതിരിക്കുന്ന ഇനി ഉണ്ടാവാത്ത തരത്തിലായ ഒരു കൃത്യമായ ഒരു വാണിങ്ങും ശിക്ഷയുമായി ഈ കേസ് മാറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.